പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പരിശുദ്ധാരൂപിയുള്ളൊരു ഗാനം നമുക്കൊരുമിച്ച് ആലപിക്കാം. തന്നാലും നാഥ ആത്മാവിനെ ആശ്വാസദായകനേ, തന്നാലും നാഥ നിൻ ജീവനെ നിത്യ സഹായകനേ. അകതാരിലുണർവിൻ്റെ പനിനീരു തൂകി അവിരാമമൊഴുകി വരൂ. ഏകുവാനാ അനുസ്യൂതമൊഴുകി വരൂ. ഇരുണവിൻ്റെ പനിനീരു തൂകി അവിരാമമൊഴുകി വരൂ. വരദാനവാരിധി ഫലമേകുവാനാ അനുസ്യൂതമൊഴുകി വരൂ. നാലും നാഥ ആത്മാവിനെ ആശ്വാസദായകനേ. തന്നാലും നാഥ നിൻ ജീവനെ നിത്യ സഹായകനേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവ് നിങ്ങളോട് കൂടെ. സ്നേഹ ബഹുമാനപ്പെട്ട വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, മിശിഹായിൽ വാത്സല്യമുള്ള സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ അന്തോനീസിൻ്റെ ഊട്ടുതിരുനാളിന് ഈ പതാക ആശീർവദിച്ചുയർത്തി നാം തുടക്കം കുറിക്കുകയാണ്. ഈ പതാക മുകളിലേക്ക് ഉയർത്തുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകളും നിരവധിയായ നിയോഗങ്ങളും വിശുദ്ധ അന്തോനീസിൻ്റെ മധ്യസ്ഥതയിൽ ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോനീസ് നമ്മുടെ ഹൃദയാഭിലാഷങ്ങളെല്ലാം ദൈവസന്നിധിയിൽ എത്തിച്ച് ദൈവത്തിൻ്റെ കൃപാവരത്തിൻ്റെ സമൃദ്ധി നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിൽ, ഇടവകയിൽ, പ്രദേശത്ത് കൊണ്ടുവന്ന് തരട്ടെ. അങ്ങനെ ദൈവത്തിൻ്റെ വലിയ സന്തോഷവും സമാധാനവും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ടാകാൻ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. യേശു പഠിപ്പിച്ച പ്രാർത്ഥന നമുക്കൊരുമിച്ച് ചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമേ. അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സൃഷ്ടാവും നിയന്താവുമായ ദൈവമേ, അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധ അന്തോനീസിനോടുള്ള ബഹുമാനത്തിനുമായി ഞങ്ങൾ ആശീർവദിച്ച് ഉയർത്തുന്ന ഈ പതാകയെയും ഞങ്ങളുടെ ഈ തിരുനാൾ ആഘോഷത്തെയും കനിവാർന്ന് അനുഗ്രഹിക്കണമേ. ഈ പതാക ഉയർത്തിക്കൊണ്ട് ഞങ്ങൾ ആചരിക്കുന്ന തിരുനാൾ ഞങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ വളർച്ചയ്ക്ക് കാരണമാകട്ടെ. പുണ്യചരിതനായ വിശുദ്ധ അന്തോനീസിന്റെ മാധ്യസ്ഥ്യം എന്നും ഞങ്ങൾക്ക് അനുഭവപ്പെടുവാൻ ഇടയാക്കണമേ. ഈ വിശുദ്ധന്റെ മാധ്യസ്ഥ ശക്തി വഴി ഞങ്ങളുടെ ഹൃദയ സമാധാനവും സൗഖ്യവും ദൈവിക കൃപാവരത്തിന്റെ സമൃദ്ധിയും ഞങ്ങൾക്ക് അനുഭവവേദ്യമാകട്ടെ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.